മിനി സ്ക്രീൻ പരമ്പരകളിൽ മുൻപന്തിയിൽ നിന്ന് ആരാധക ലക്ഷങ്ങളെ സ്വന്തമാക്കിയ സീരിയലാണ് Koodevide. നിരവധി ആരാധകരായിരുന്നു പരമ്പരയ്ക്കുണ്ടായിരുന്നത്. റേറ്റിംഗിലും മുന്നിൽ നിന്ന പരമ്പര അവസാനിച്ചിട്ട് കാലമേറെയായെങ്കിലും ഇന്നും അതിലെ താരങ്ങളെ പ്രേക്ഷകർ മറന്നിട്ടില്ല. അക്കൂട്ടത്തിൽ ജനശ്രദ്ധ നേടിയ താരമാണ് റാണിയമ്മയായി എത്തിയ NishaaMathew. ആദ്യം പരമ്പരയിൽ വില്ലത്തിയായിട്ടാണ് എത്തിയതെങ്കിലും പരമ്പര അവസാനിക്കാറായപ്പോഴേക്കും പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയായിരുന്നു റാണിയമ്മയുടെ പോക്ക്. ഇപ്പോഴിതാ പരമ്പര അവസാനിച്ച ശേഷവും സിനിമകളും സീരിയലുകളുമായി നിറഞ്ഞുനിന്ന നിഷ വമ്പൻ ബിസിനസ്സുകളുമായിട്ടാണ് പാറിപ്പറന്ന് നടക്കുന്നത്. പതിനഞ്ച് വർഷത്തോളമായി സിനിമാ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന നിഷ ഇപ്പോൾ ഒരു വമ്പൻ ബിസിനസ്സുകാരിയായും തിളങ്ങുകയാണ്. ബിസിനസിന്റെ ഭാഗമായി ഇപ്പോൾ ലണ്ടനിലാണ് നടി ഉള്ളത്. അതിന്റെ മനോഹരമായ നിരവധി ചിത്രങ്ങളാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുള്ളത്. ബാംഗ്ലൂരും കൊച്ചിയും ലണ്ടനും ഒക്കെയായി മാറി മാറി സഞ്ചരിക്കുന്ന നിഷയ്ക്ക് ലണ്ടനിൽ ഒരു വലിയ ബിസിനസ് ശൃംഖല തന്നെയുണ്ട്. ഭൂരിഭാഗവും അവിടെ ആയിരിക്കുന്ന നിഷ വല്ലപ്പോഴുമാണ് ബിസിനസ് ആവശ്യങ്ങൾക്കും അല്ലാതെയുമായി നാട്ടിലേക്കും ബാംഗ്ലൂരിലേക്കുമെല്ലാം എത്തുന്നത്. നാട്ടിൽ കോഴിക്കോട് സ്വദേശിനിയായ നിഷ പഠിച്ചതും വളർന്നതും എല്ലാം അവിടെ തന്നെയാണ്. കോളേജ് പഠനകാലവും അവിടെയായിരുന്നു. ആ സമയത്തുണ്ടായ ഒരു പ്രണയമാണ് പിന്നീട് വിവാഹത്തിലേക്കും എത്തിയത്. ഡിഗ്രി പഠനം കഴിഞ്ഞ ഉടൻ തന്നെ ജെറ്റ് എയർവേസിൽ നിഷയ്ക്ക് ജോലി കിട്ടിയിരുന്നു. അന്ന് ഡിഗ്രി കഴിഞ്ഞ ഉടൻ ഒരു ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ്. മാത്രമല്ല അന്നൊരു ജോലി വേണം എന്ന ആഗ്രഹം ആഗ്രഹവും നിഷയ്ക്കേറെയുണ്ടായിരുന്നു. അങ്ങനെയാണ് ജെറ്റ് എയർവേസിലെ ആ ജോലി ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. ആ ജോലിയാണ് പിന്നീട് നിഷയെ ജീവിതവും ലോകവുമെല്ലാം പഠിപ്പിച്ചതും. അബുദാബി, ദുബായ് എയർപോർട്ടുകളിലായിരുന്നു നിഷ ആ ചെറിയ പ്രായത്തിൽ ജോലി ചെയ്തിരുന്നത്. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു കോളേജ് കാലത്ത് മൊട്ടിട്ട പ്രണയം വിവാഹത്തിലേക്ക് എത്തിയത്. വീട്ടുകാർക്കാർക്കും ഈ വിവാഹത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പ്രണയത്തിന്റെ ചൂടിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു NishaaMathew. എന്നാൽ പിന്നാലെ തന്നെ ആ വിവാഹബന്ധം തകർച്ചയിലേക്ക് വീഴുകയും ചെയ്തു. തുടർന്ന് അന്നു മുതൽ ഇന്നുവരെ ഒരു സിംഗിൾ മദറായിട്ടാണ് നിഷ മാത്യുവിന്റെ ജീവിതം. ഒരു പെൺകുട്ടിയാണ് നിഷയ്ക്കുള്ളത്. തുടർന്ന് ദുബായിൽ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടായിരുന്ന നിഷ ജോയി മാത്യുവിന്റെ ഷട്ടർ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ചിത്രത്തിൽ ലാലിന്റെ ഭാര്യയുടെ വേഷത്തിലാണ് നിഷ എത്തിയത്. തുടർന്ന് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. എന്നാൽ അഭിനയത്തെക്കാളേറെ നിഷ മാത്യുവിനെ ആരാധകർ തിരിച്ചറിഞ്ഞത് റാണിയമ്മ എന്ന കൂടെവിടെയിലെ കഥാപാത്രത്തിലൂടെയാണ്. ഇന്ന് പ്രൊഡക്ഷൻ കമ്പനിയും അഡ്വർടൈസിംഗ് ഏജൻസിയുമൊക്കെയായി വളരെയധികം തിരക്കിലാണ് NishaaMathew. ഈ വർഷമാണ് ലണ്ടനിൽ അഡ്വർടൈസിംഗ് ഏജൻസി തുടങ്ങിയത്. ഇതോടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകളുടെ തിരക്കുകൾ കൂടി മാനേജ് ചെയ്താണ് അഭിനയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ തിരക്കുകൾക്കിടയിലും ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലായ ഹാപ്പി കപ്പിൾസിലും നടി അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.